Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പിങ്കിക്ക് മുന്നിൽ പവിത്രയെ മോശക്കാരാക്കി കനകമ്മ വലിയ ആള് കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും തൻ്റെ പവിട്ടും പകിട്ടും പവറൊക്കെ എടുത്ത് പിങ്കി ഭയങ്കര ഡയലോഗ്, ഒരാൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ എൻ്റെ മുന്നിൽ വന്ന് കെഞ്ചി നിൽക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് പുള്ളിക്കാരി കനകമ്മയോട് സാരിയും തേച്ച് വെക്കാൻ പറഞ്ഞിട്ട് അങ്ങ് പോയി. കനകമ്മയാണെങ്കിൽ ഉം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ നന്ദൂട്ടൻ്റെ അടുത്തേക്ക് ഗൗതം ഇങ്ങനെ നടന്നു വരും. അപ്പോൾ നന്ദൂട്ടൻ അവിടെ കിടക്കുവാണ്. ഗൗതം ആണെങ്കിൽ കുഞ്ഞിൻ്റെ ഈ ഒരു ഇതൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തിട്ട് ഒരു സമാധാനം അല്ലാതിരിക്കുക, കൊച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച്. അങ്ങനെ ഇരിക്കുമ്പോൾ നന്ദുവിൻ്റെ ഫോണിലേക്ക് ഗൗരി വിളിച്ചു. അപ്പോൾ ഫോൺ എടുത്തതും I am sorry Gauri, I am very very sorry എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗൗരിയായിട്ട് കൊച്ച് സംസാരിക്കുക. ഇത് ഗൗതം കേൾക്കുക കേട്ടോ. അപ്പൊ ഗൗരിക്കും ഡോക്ടർ ആൻറ്റിക്കും ഒത്തിരി വിഷമമായല്ലേ, ആൻറ്റിയോട് ഞാൻ സോറി പറഞ്ഞെന്ന് പറയണം പപ്പയ്ക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ നന്ദ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ എന്താ മോളെ എന്ന് ചോദിച്ചു കേട്ടോ ഗൗരിയോട് നന്ദ. അപ്പൊ നന്ദു അമ്മയോട് സോറി പറയണമെന്ന് അവന്റെ പപ്പയ്ക്ക് വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ മോനെ ആ ഫോണിങ് തരാൻ പറഞ്ഞു ഗൗതം വന്ന് കൊച്ചിനോട്. അപ്പൊ എന്തിനാന്ന് ചോദിച്ചു. പപ്പയല്ലേ തെറ്റ് ചെയ്തത്, പപ്പ ഒരു സോറി പറയാമെന്ന് ഗൗതം പറഞ്ഞു. അപ്പൊ ആ ഫോണിങ് താ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നന്ദ ആ ഫോൺ മേടിക്കുക ആ സെക്കൻഡിൽ. അപ്പൊ നന്ദു വിഷമിച്ചിരിക്കുകയായിരിക്കും, അമ്മ അവനെ ഒന്ന് ആശ്വസിപ്പിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഫോൺ മേടിക്കുക. അപ്പൊ അപ്പുറം ഗൗതവും മേടിക്കുന്നു, ഇപ്പുറം നന്ദയും മേടിക്കുന്നു. ഇത് പാവം പിള്ളേരും അറിയുന്നില്ല, അവരും അറിയുന്നില്ല. ഇവിടുന്ന് എടുത്ത് ഹലോ എന്ന് നമ്മുടെ നന്ദ വെച്ചു. അപ്പൊ അപ്പുറം ഹലോ എന്ന് ഗൗതവും വെക്കുവാണ്. തൊട്ടടുത്ത നിമിഷം തന്നെ നമ്മുടെ നന്ദ ഭയങ്കര വല്ലാണ്ടായി. വേഗം ഗൗരിമോളെ ഞാൻ നന്ദയുടെ പപ്പയാണെന്നും പറഞ്ഞ് കൊച്ചാണെന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ് നമ്മുടെ ഗൗതം നന്ദയോട്. ഞാൻ മോളോട് ഒരു സോറി പറയാനാ വിളിച്ചതെന്ന് ഗൗതം ഇങ്ങനെ പറയുക. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അങ്കിളിന് തിരിച്ചു പോരേണ്ടി വന്നതാണെന്നും പിന്നെ മോളോട് എനിക്ക് പിണക്കമൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ എന്നൊക്കെ പറയുക. സോറി ഉണ്ട് കേട്ടോ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ പറയുവാണേ. മോളെന്താ ഒന്നും മിണ്ടാത്തത് നീ ചോദിക്കുമ്പോൾ നന്ദയല്ലേ ഒന്നും മിണ്ടുന്നില്ല. ഹലോ ഹലോ മോളെ ഹലോ എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം ഇവിടുന്ന് ഹലോ ഹലോ വെച്ചോണ്ടിരിക്കാം. നന്ദ ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. ഹലോ ഗൗരിമോളെ ഗൗരിമോളെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പം ഹലോ ഞാൻ നന്ദയാണ് എന്ന് നന്ദ പറഞ്ഞു. അപ്പോഴത്തേക്കും ഗൗതം അയ്യോ ഭയങ്കര ഇതായി. ഗൗരിയുടെ അമ്മയാണ് എന്നിങ്ങനെ പറയുമ്പോഴേക്കും ഗൗതത്തിന് ഭയങ്കര ഇതായി. ഞാൻ എനിക്ക് നന്ദുവിനോടൊന്ന് സംസാരിക്കാനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഫോൺ വാങ്ങിച്ചതെന്ന് നന്ദ ഇങ്ങനെ പറയുക. നന്ദുവിനോട് മാത്രമല്ല പിന്നെ അവൻ്റെ പപ്പയോടും സംസാരിക്കണമായിരുന്നു എന്ന് നന്ദ ഇങ്ങനെ ഗൗതത്തിനോട് പറയുന്നു. എന്താ നിങ്ങൾ ഒന്നും പറയാത്തത് എന്ന് നന്ദ ചോദിക്കുമ്പോൾ ഗൗതം ഒന്നും മിണ്ടുന്നില്ല. എനിക്ക് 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 ഗൗരിയുടെ അമ്മയോട് ഒരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു എന്ന് ഗൗതം പറയുക. അപ്പൊ നന്ദ ഞെട്ടി. അത് അതെന്താണെന്ന് വെച്ചാ അപ്പൊ അതെന്തു ആയിക്കൊള്ളട്ടെ, എനിക്കറിയേണ്ട കാര്യമില്ല. ദേ നമ്മൾ മുതിർന്നവർ തമ്മിൽ പല ഇഷ്യൂസും ഉണ്ട്, പലതും നമ്മൾ മുൻപ് പറഞ്ഞ് അവസാനിപ്പിച്ചതായിരുന്നു എല്ലാം അല്ലേ എന്ന് നന്ദ ഇങ്ങനെ ഗൗതത്തിനോട് ചോദിക്കുക. പിന്നീട് തമ്മിൽ കാണുമ്പോഴും ആ ഒരു മര്യാദ കാണിക്കണമായിരുന്നു എന്ന് നന്ദ ഗൗതത്തിനോട് പറയുക. രണ്ടുപേർ പിരിയുന്നതും അവരവരുടെ ജീവിതം തെരഞ്ഞെടുക്കുന്നതുമൊക്കെ തെറ്റായ കാര്യങ്ങളൊന്നും അല്ല എന്ന് നന്ദ ഗൗതത്തിനോട് പറയുക. ആ ഒരു പക്വതയോടെ അതിനെ കണ്ടാൽ യാതൊരു പ്രശ്നവും പിന്നെ ഉണ്ടാവില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ട് നിങ്ങളിന്ന് കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ച് അത്രയും വലിയൊരു ഷോ ഓഫ് കാണിക്കരുതായിരുന്നു എന്ന് നന്ദ ഗൗതത്തിനോട് പറയാം. ഇപ്പോഴും രണ്ടുപേരും തമ്മിൽ വഴക്കാ. അത് എൻ്റെ മോളെ വല്ലാണ്ട് വേദനിപ്പിച്ചിട്ടുണ്ടെന്നും പിന്നെ മോളെ മാത്രമല്ല നിങ്ങളുടെ മകനെയും അത് ബാധിച്ചു എന്നിങ്ങനെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പം മനു മനുഷ്യരല്ലേ, എല്ലായ്പ്പോഴും നിയന്ത്രിക്കാൻ പറ്റിയെന്നൊന്നും വരില്ല എന്ന് ഗൗതം നന്ദയുടെ നേരം പറയുക. നന്ദുമോൻ അവൻ എന്നോട് പിണങ്ങി, പിന്നെ അതാണെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നൊരു കാര്യമല്ലെന്നൊക്കെ ഗൗതം പറയുമ്പോൾ അവൻ അവൻ ഒരുപാട് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു, ഞാൻ അവനെ സുഖപ്പെടുത്താമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നതാണെന്ന് നന്ദ ഇങ്ങനെ പറയുവാണേ. പിന്നെ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗൗതത്തിന് ഭയങ്കര ഒരിത്. അപ്പോൾ മോനെ ഞാൻ സോറി പറയുക, മോൻ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു ഗൗതം നന്ദൂട്ടനോട്. എന്നാൽ ഞാൻ കൈ കഴുകിയിട്ട് വരാവേ എന്നും പറഞ്ഞുകൊണ്ട് നന്ദൂട്ടൻ കൈ കഴുകാനായിട്ട് അങ്ങ് എഴുന്നേറ്റ് പോയി. അങ്ങനെ കൊച്ച് കൈ കഴുകാൻ എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പം ഹലോ ഹലോ നിങ്ങൾ കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത് ഞാൻ നന്ദ ചോദിച്ചു. അപ്പോൾ കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിച്ചോട്ടെ എന്ന് ഗൗതം. അപ്പോൾ എൻ്റെ മോനെ ചികിത്സിക്കാനും സുഖപ്പെടുത്താനും ആസ് എ ഡോക്ടർ നിങ്ങൾക്ക് സാധിക്കുമോ? നന്ദ തയ്യാറാവുമെന്നുണ്ടെങ്കിൽ ഞാൻ ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുവരാനും ചികിത്സിപ്പിക്കാനും ഞാനും ഒരുക്കമാണെന്ന് ഗൗതം നന്ദയോട് പറഞ്ഞു. അപ്പോൾ എൻ്റെ എൻ്റെ മകനാ എൻ്റെ മകനാ എനിക്കിപ്പോൾ എല്ലാം എന്ന് ഗൗതം ഇങ്ങനെ പറയുക. അതിന് ആരോടും സന്ധി ചെയ്യാൻ ഞാൻ തയ്യാറാണെന്നൊക്കെ പറയുമ്പോൾ ഇതിൽ സന്ധിയുടെ പ്രശ്നമൊന്നും ഇല്ല സർ, ഞാനൊരു ഡോക്ടറാണ്, പിന്നെ ആ കുഞ്ഞ് അവൻ എൻ്റെ പേഷ്യൻറ്റും, അതിനെ ചികിത്സിക്കുക എന്നുള്ളത് എൻ്റെ ഡ്യൂട്ടിയാണെന്നുള്ള കാര്യം ഗൗതത്തിനോട് നന്ദ പറഞ്ഞു. അതിനവസരം കിട്ടിയാൽ നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ ഞാനത് ചെയ്യുമെന്ന് നന്ദ ഇങ്ങനെ പറയുമ്പോൾ ഗൗതം അന്തം വിട്ടു പോയിട്ടോ. ഇന്നലകളിലെ കാര്യങ്ങൾ കൂട്ടിയിണക്കി കൊണ്ടുവരാതിരുന്നാൽ മാത്രം മതി എന്നിങ്ങനെ ഗൗതമത്തിനോട് പറയുമ്പോൾ നമ്മുടെ കഴിഞ്ഞ കാലം ഒരിക്കലും ഞാൻ ഇതുമായിട്ട് ഒരിക്കലും കൂട്ടിച്ചേർക്കില്ല, അത് ഞാൻ വാക്ക് തരാമെന്ന് പറയുമ്പോൾ ഒരു കാര്യം കൂടി, ഇന്ന് നിങ്ങൾ പെരുമാറിയതുപോലെ ഒരിക്കലും പെരുമാറാൻ പാടില്ല എന്ന് നന്ദ തീർപ്പ് തീർത്തങ്ങ് പറഞ്ഞു. എൻ്റെ കുഞ്ഞിനോട് മാത്രമല്ല നന്ദുവിനോടും അങ്ങനെ ചെയ്യരുത്. അപ്പം എനിക്ക് എങ്ങനെ പെരുമാറേണ്ടതെന്നൊക്കെ നന്നായിട്ട് അറിയാം. അപ്പം ചുറ്റുമുള്ള മനുഷ്യരെ ഹോട്ട് ചെയ്ത് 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 നിങ്ങൾക്കതൊരു ശീലമായി കഴിഞ്ഞുവെന്നും പിന്നെ അതിനി ആവർത്തിക്കാതിരിക്കണം എന്ന് ഞാൻ പറഞ്ഞുള്ളൂ എന്ന് പറഞ്ഞു. നിങ്ങളുടെ ഹേർട്ടിങ് മെൻറ്റാലിറ്റി അത് മാറ്റണമെന്ന്. അപ്പം ഞാനാണ് എല്ലാവരെയും ഹേർട്ട് ചെയ്യുന്നതല്ലേ, നീ തന്നെയാ അത് പറയാൻ യോഗ്യ എന്ന് പറയുമ്പം ശരി മതി മതി, പഴയതൊന്നും കുത്തിപ്പൊക്കാനായിട്ട് നിൽക്കണ്ട എന്ന് നന്ദ ഗൗതത്തിനോട് പറഞ്ഞു. ഇത് എവിടെ എത്തില്ല, അതുകൊണ്ട് കുഞ്ഞിൻ്റെ കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. പിന്നെ നന്ദുവിൻ്റെ ചികിത്സയും കാര്യങ്ങളും കഴിഞ്ഞ് നന്ദു കാല് സുഖപ്പെടുത്തി പോയി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നിങ്ങൾ ഞങ്ങൾക്ക് മുന്നിൽ മുന്നിലേക്ക് വരരുത്, നമ്മൾ തമ്മിൽ കാണരുത്, ഞാനും കാണാൻ ഒരിക്കലും ശ്രമിക്കില്ല എന്ന് നന്ദ പറഞ്ഞു ഗൗതത്തിനോട്. ഓക്കെ ശരി. പിന്നെ പിന്നെ തമ്മിൽ കാണേണ്ട കാര്യമില്ലല്ലോ എന്ന് ഗൗതം നന്ദയോട് പറയണം. ശരി, അങ്ങനെ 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 അത് അങ്ങനെ അങ്ങ് അവസാനിച്ചു. ശരി ഓക്കെ പറഞ്ഞു, ഫോൺ അങ്ങ് കട്ട് ചെയ്തു. പക്ഷെ ഉള്ളുകൊണ്ട് പിടയുന്നുണ്ട് രണ്ടുപേരും അപ്പുറയും ഇപ്പുറയും, അത് പറയുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നന്ദയുടെ ഫോണിലേക്ക് വീണ്ടും കോള് വരുന്നത്. അപ്പം നന്ദ അടുക്കളയിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നു. കോള് വന്നു, എടുത്തു നോക്കി, നന്ദ കോൾ എടുത്തു. അപ്പോൾ ഹലോ എന്നും പറഞ്ഞുകൊണ്ട് കോള് വന്നത് എടുത്ത് സംസാരിക്കുമ്പോൾ അത് വേറെ ആരും ആയിരുന്നില്ല, ആ മെമ്പറായിരുന്നു. അങ്ങനെ മകൻ മരിച്ചതിൻ്റെ ആ ഒരു പക ആ ഒരു പക നമ്മുടെ നന്ദയെ വിളിച്ച് ഇവരെ അറിയിക്കുവാണ്. അപ്പോഴത്തേക്ക് നന്ദ പറഞ്ഞു, നിങ്ങളുടെ മകൻ മരിച്ചതിൽ എനിക്കൊരു ഉത്തരവാദിത്വം ഇല്ല, എനിക്കതിലൊരു സങ്കടമേ ഉള്ളൂ എന്ന് പറയുമ്പം എൻ്റെ മകനെ മരണത്തിലേക്ക് വിട്ടിട്ട് നീ സുഖിച്ച് ജീവിക്കാമെന്ന് കരുതി അല്ലേടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആ പുള്ളിക്കാരി ഭയങ്കരമായിട്ട് നന്ദയോട് ഭയ വഴക്കുണ്ടാക്കും. അതിനുശേഷം നിന്റെ മകളെ നീ കാണില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം, ഇതിൻ്റെ ഭവിഷ്യത്ത് നീ അറിയാൻ പോകുന്നതേ ഉള്ളൂ, ഒരു കുഞ്ഞ് നഷ്ടപ്പെടുമുണ്ടാകാൻ പോകുന്ന വേദന എന്താണെന്ന് നീ അറിയും, നിന്നെ ഞാൻ ഇന്ന് തന്നെ അറിയിക്കും, നിന്റെ മോളെ ഇനി നീ ജീവനോട് കാണില്ലെന്ന് പറഞ്ഞാൽ ആ തള്ളച്ചി ഇങ്ങനെ നമ്മുടെ നന്ദയെ പറഞ്ഞ് പേടിപ്പിക്കുക. അപ്പോഴത്തേക്കും ഗൗരി അരി അരിയൊക്കെ ഇറങ്ങിപ്പോയി കേട്ടോ. അപ്പോഴേക്കും നന്ദ ഓടിക്കതച്ച് ഗൗരിയുടെ അടുത്തേക്ക് ചെല്ലുക. ആ സമയത്ത് കൊച്ചു വന്ന് നിൽക്കുന്നു. അപ്പോഴേക്കും നന്ദയും അങ്ങോട്ടേക്ക് വന്നു, പിടിക്കടാ അവളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആ ഒരു ഇതിൽ നന്ദ ഓടി ചെല്ലുമ്പോൾ ഇവന്മാരെന്ത് ചെയ്തു, നന്ദയെ പിടിച്ചു നിർത്തി ആ കുഞ്ഞിനെ പിടിക്കാൻ നോക്കുക. എന്നിട്ട് കൊച്ചിനെ പിടിച്ച് പൊക്കി വണ്ടിയിലേക്ക് എടുക്കാൻ നോക്കുക. എന്നിട്ട് നന്ദയെ പിടിച്ച് ഉപദ്രവിക്കാൻ നോക്കുക കേട്ടോ. അപ്പൊ നന്ദയോട് ചുമ്മാ അനാവശ്യങ്ങളൊക്കെ പറയുകയും ചെയ്യുന്നു. തൊട്ടടുത്ത നിമിഷം ദേ വന്നിരിക്കുന്നു നമ്മുടെ ഗൗതം. ഗൗതം ഓടി വന്ന് കൊച്ചിനെ രക്ഷിക്കുവാണ്. അപ്പോഴത്തേക്കും നന്ദയെയും രക്ഷിച്ചു. അപ്പൊ നീയാണോ ഇപ്പൊ ഇവളെ വെച്ചോണ്ടിരിക്കാൻ പോകുന്നതെന്ന് ചോദിച്ചുകൊണ്ട് അവന്മാർ ഗൗതത്തിനോട് മോശമായിട്ട് സംസാരിച്ചു. അപ്പൊ ഇത്രയും കാലം നിർമ്മൽ എന്ന് പറഞ്ഞ ലോറിക്കാരന്റെ വെപ്പാട്ടിയായിരുന്നു ഈ നാശം പിടിച്ചവളെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ സംസാരിക്കുന്നു. അപ്പൊ ഗൗതം ഒന്ന് ഞെട്ടി. അവനെ ഇവൾക്ക് പിഴച്ചുണ്ടായ കൊച്ചിനെയും നീ രക്ഷിക്കാൻ നോക്കിയിട്ട് ഒരു കാര്യവും ഇല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗൗതത്തിനോട് ഇവന്മാര് പറയുക. ഇതൊക്കെ കേട്ട് നന്ദ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. കാരണം നിർമ്മലും അങ്ങനെ ആവരുത്. അപ്പൊ ഇത് കേട്ടപ്പോ നമ്മുടെ ഗൗതത്തിന് സഹിച്ചില്ല. ഗൗതം അവന്മാരെ കൈകാര്യം ചെയ്യാൻ നോക്കുക. അപ്പോഴത്തേക്കും അവന്മാരിൽ ഒരുത്തൻ വന്ന് ഗൗതത്തിനെ കുത്തി. പെട്ടെന്ന് നന്ദ അയാൾ ഇയാളെന്നൊക്കെയാണ് ഗൗതത്തിനെ വിളിച്ചുകൊണ്ടിരുന്നത്. ഗൗതം സാർ ഗൗതം സാർ എന്ന് വിളിച്ച് എഴുന്നേപ്പിക്കുക. എന്നിട്ട് പിന്നെ നന്ദ വേഗം തന്നെ കൊച്ചിന് ഗൗതത്തിനെ വലിച്ചു പൊക്കി എന്തൊക്കെയോ ചെയ്യുവാണ് അവിടെ. ഈ സമയത്താണെന്നുണ്ടെങ്കിലോ നമ്മുടെ പിങ്ക് ഇവിടെ കുളിയും ഒരുക്കവും സിന്ദൂരം തൊടലും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് മോഹിനി വന്നു. ഈ സുമംഗലായിടത്തിയുടെ വീട്ടിലേക്ക് പോകാൻ ഇവൾക്ക് സങ്കടമൊന്നും ഇല്ലേ എന്ന് പിങ്കിയെ കണ്ടപ്പോൾ മോഹിനി ഇങ്ങനെ ചിന്തിക്കുക. അപ്പൊ മോഹിനി ഈ പിങ്കി ശ്രദ്ധിച്ചു കേട്ടോ. മോഹിനി എന്നിട്ടൊരു ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ നിൽക്കുന്നു. പിങ്കി എന്നിട്ട് തിരിഞ്ഞു നോക്കിയിട്ട് മോഹിനിയോട്, ചെറിയമ്മായി എന്താ അവിടെ വന്ന് പതുങ്ങി നിൽക്കുന്നേ എന്ന് ചോദിച്ചു. അത് പിന്നെ പതുങ്ങി നിൽക്കാനോ, അതെന്താ നീ അങ്ങനെയൊക്കെ പറഞ്ഞേ? അല്ല അനക്കമൊന്നുമില്ലാതെ വാച്ച് ചെയ്തുകൊണ്ട് നിൽക്കുന്നതിന് പിന്നെ എന്താ പറയണ്ടേന്ന് ചോദിക്കുമ്പോൾ എൻ്റെ പൊന്നു പിങ്കിയും ഞാൻ നിന്റെ അവസ്ഥ ഓർത്ത് ചിന്തിച്ച് നിന്ന് പോയതാണെന്ന് പറഞ്ഞു. അപ്പൊ എന്നെ അവസ്ഥയോ, എന്താ അതിനിപ്പോ കുഴപ്പമെന്ന് ചോദിച്ചു പിങ്കി. അത് കൊള്ളാം, ഒരു കുഴപ്പമില്ലെന്നാണോ നീ പറയുന്നേ? അതെന്തൊരു പറച്ചിലാ പിങ്കി നീയെ.
മനുഷ്യന് ഏതെങ്കിലും ഒരു കാലത്ത് സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടണ്ടേ? നിന്റെ ജീവിതത്തിൽ അങ്ങനെയൊന്നും ഇല്ലല്ലോ എന്ന് ഓർത്തു പോയതാ. ഇതിപ്പോ എല്ലാ കാലത്തും സങ്കടവും മനസമാധാനക്കേടും മാത്രമല്ലേ നിനക്കുള്ളൂ. ചെറിയമ്മായി ആത്മാർത്ഥമായിട്ട് പറയുവാണോ അതോ ഒന്ന് നോവട്ടെ എന്ന് കരുതി കുത്തി പറയുവാണോ എന്ന് പിങ്കി ചോദിക്കുമ്പോ, അയ്യോ മോളെ പിങ്കി, നിന്നെ നോവിച്ചിട്ട് എനിക്കെന്ത് സന്തോഷം കിട്ടാനാ? ഏ എല്ലാവരും സന്തോഷവും സമാധാനമായിട്ട് ഇരിക്കുന്നതല്ലേ എനിക്ക് സമാധാനമെന്ന് ചോദിച്ചു മോഹിനി ചെറിയമ്മ. ഉം അങ്ങനെ വിശാലാടിസ്ഥാനത്തിലൊക്കെ ചിന്തിച്ചു തുടങ്ങിയോ ചെറിയമ്മ എന്ന് ചോദിക്കുമ്പോ, കളിയാക്കൊന്നും വേണ്ട, ഇത് കുറെ കഷ്ടമാട്ടോ, എനിക്ക് മാത്രമേ ഉള്ളൂ എനിക്ക് ഈ സ്നേഹവും പരിഗണനയൊക്കെ, വേറെ ആർക്കും ഇല്ല കേട്ടോ. അതെനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണല്ലോ, അത് നിനക്കറിയാവല്ലോ. അത്രയും തന്നെ സമാധാനം. മോൾക്കറിയോ, ആ സുമംഗലയിടത്തിൽ പോലും നിന്നെ ഒരു ബാല്യക്കാരിയായിട്ടാ കണ്ടിരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് മോഹിനി ഇങ്ങനെ പറയുക. അങ്ങനെ ഇവളുടെ മനസ്സിൽ ഇങ്ങനെ കുത്തിവെച്ച് കൊടുക്കുക. അതെന്താ ചെറിയമ്മായി സുമംഗലാമ്മയെ പറ്റി അങ്ങനെ പറഞ്ഞത്? ഞാൻ പറഞ്ഞതിലാണോ കുറ്റം? അവർ കാണിക്കുന്നതിൽ എന്താ കുറ്റമൊന്നുമില്ലേ എന്ന് മോഹിനി. എന്ത് കാണിച്ചോ നീ പറയുന്നതെന്ന് പിങ്കി തിരിച്ചു ചോദിക്കുമ്പോ പുറമെ കാണിക്കുന്നില്ലെങ്കിലും നീ ഗൗതമനൊപ്പം ശാന്തിപുരത്തേക്ക് പോകാൻ എന്തുമാത്രം ആഗ്രഹിച്ചിരുന്നു എന്ന് ചെറിയമ്മയ്ക്ക് നന്നായിട്ട് അറിയാമെന്ന് മോഹിനി വന്ന് ചെറിയമ്മ ഇവളോട് പറയുന്നു. സത്യമല്ലേ ഞാൻ പറഞ്ഞത്? ആണെന്ന് നിന്റെ മുഖം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ടല്ലോ. പക്ഷെ പോകാൻ പറ്റാത്തത് മനഃപൂർവ്വം ആരും കുഴപ്പമൊന്നും ഉണ്ടാക്കിയിട്ടല്ലല്ലോ. എനിക്ക് വിധിയില്ല, അത് തന്നെയല്ലേ കാര്യമെന്ന് പിങ്കി ചോദിച്ചപ്പോ വിധിയില്ലാത്തതാണോ അതോ ആരെങ്കിലും ആ വിധിയെ തട്ടിത്തെറിപ്പിച്ചതാണോ എന്ന് മോഹിനി ചോദിച്ചു. അതാണ് എൻ്റെ ബലമായ സംശയം. മനസ്സിലായില്ല. അതെ, എനിക്ക് തോന്നുന്നത് നീയും ഗൗതവുമൊത്ത് ശാന്തിപുരത്തിന് പോകുന്നുണ്ടെന്നറിഞ്ഞ് സുമംഗലയിടത്തി മനഃപൂർവ്വം പാര വെച്ചതാണോ എന്നാണെന്നും പറഞ്ഞുകൊണ്ട് മോഹിനി ഇവിടെയും കൊളുത്തി കൊടുക്കുക. അതെ, എന്തൊക്കെയായാലും സുമംഗലയിടത്തേക്ക് ഈ നീ ശിഷ്ടകാലം അർജുന്റെ വിധവയായി ജീവിക്കണമെന്ന് തന്നെ ആയിരിക്കുമല്ലോ ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഗൗതവും നീയും ചേർന്ന് പോയാലേ അതവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല എന്ന് പറഞ്ഞപ്പം ഏയ് അതൊക്കെ ചെറിയമ്മായി വെറുതെ സങ്കല്പിച്ച് കൂട്ടുന്നതാണെന്ന് പിങ്കി മോഹിനിയോട് പറഞ്ഞു. ഞാൻ മറ്റൊരു വിവാഹം കഴിക്കാൻ പോലും സമ്മതം പറഞ്ഞതും അതിനുവേണ്ടി മുൻകൈ എടുത്തതും ഒക്കെ സുമംഗലാമ്മ തന്നെയല്ലേ എന്ന് പിങ്കി ചോദിച്ചു. അമ്മയൊരിക്കലും എന്നോട് അനീതി കാണിക്കില്ല എന്ന് പിങ്കി പറഞ്ഞപ്പം എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇനി അതിനെ വേറെ ഒന്നും കാണണ്ട. അപ്പൊ പറഞ്ഞതെല്ലാം ഞാൻ മനസ്സിൽ നിന്ന് കളയുകയും ചെയ്തു. കഴിഞ്ഞില്ലേ കാര്യമെന്ന് പിങ്കി തിരിച്ചും ചോദിച്ചു. ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പിങ്കി മേക്കപ്പിന് പോയി. ഈ സമയത്ത് നമ്മുടെ മോഹിനി ഇങ്ങനെ അവിടെ നിന്ന് അങ്ങ് പോവുക. മോഹിനി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ആ സിന്ദൂര ചെപ്പ് നിലത്ത് വീണു. സിന്ദൂര ചെപ്പ് നിലത്ത് വീണ് സിന്ദൂരം മൊത്തം നിലത്ത് വീണപ്പോഴത്തേക്കും പിങ്കി ഞെട്ടലോടെ ഇങ്ങനെ നോക്കും, ആകെ വല്ലാതെ ദൈവമേ ഇത് ദുർശകുനമാണല്ലോ എന്ന് പറഞ്ഞു മോഹിനി. ഈ സിന്ദൂരം നിലത്ത് പോകുന്നത് എത്ര അപശകുനമാണെന്ന് അറിയോ പിങ്കി? അത് അറിയാതെ താഴെപ്പോയതല്ലേ എന്ന് ചോദിച്ചു. അറിയാതെ തന്നെയാ ഒക്കെയും സംഭവിക്കുന്നത്. പക്ഷെ ഇത് ഭർത്താവിന് എന്തെങ്കിലും അപകടം സംഭവിക്കുമോ എന്നുള്ളൊരു സൂചനയാണെന്ന് പറഞ്ഞുകൊണ്ട് മോഹിനി ഇങ്ങനെ പിങ്കിയെ പേടിപ്പിച്ചിട്ട് അങ്ങ് പോയി. പിങ്കിക്ക് പിന്നെ സമാധാനമില്ല. പിങ്കി ആണെങ്കിൽ താലിയും കൈ പിടിച്ച് ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് പിങ്കി അവിടെ ടെൻഷൻ അടിക്കുന്നു. ഗൗതത്തിനെയാണെങ്കിൽ മരുന്നൊക്കെ വെച്ച് നമ്മുടെ നന്ദ ചികിത്സിക്കുക. അപ്പം നന്ദൂട്ടനോട് ഗൗരി പറയാണ്, മോൻ വിഷമിക്കാൻ, നന്ദോട്ടം വിഷമിക്കണ്ട കേട്ടോ, പപ്പയ്ക്ക് ഒന്നുമില്ല, അമ്മ നോക്കിക്കോളൂ എന്ന് പറഞ്ഞു ഗൗരി. അതിന് ശേഷം പിന്നെ മരുന്നൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഒരു ഇഞ്ചക്ഷൻ എടുത്ത് അതിൻ്റെ മയക്കമാണെന്നൊക്കെ പറഞ്ഞു. ഗൗതം മയങ്ങി കിടക്കുന്നത് കണ്ട് കൊച്ചു ചോദിച്ചപ്പോൾ അപ്പോൾ എനിക്ക് പേടി എനിക്ക് പേടിയാന്ന് പറഞ്ഞ് നന്ദോട്ടൻ, എന്തിനാ മോൻ പേടിക്കുന്നേ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ പപ്പ എഴുന്നേക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദോട്ടൻ ഇങ്ങനെ പറയുന്നു. അപ്പോൾ ഇപ്പം തന്നെ എഴുന്നേറ്റോളൂ കേട്ടോ എന്നും പറഞ്ഞു കുഞ്ഞിനെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് നന്ദ. അപ്പോൾ അങ്ങനെ ദേ ആ ഒരു സിറ്റുവേഷനിൽ ആ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് നന്ദ നിൽക്കുന്നിടത്താണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും പിങ്കിക്ക് മൊത്തത്തിൽ പ്രശ്നവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ ഇന്നത്തെ ആ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷം. കാലം വീണ്ടും അവരെ തമ്മിൽ ഒന്നിപ്പിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ദേ നമ്മുടെ നന്ദ നിർമ്മലിൻ്റെ വെപ്പാട്ടിയാണെന്നുള്ള ആ ഒരു കഥയൊക്കെ കേട്ട് ഗൗതം തകർന്നു നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് പുതിയ തരത്തിലുള്ള രണ്ട് ഡിമാൻഡുകൾ അല്ലെങ്കിൽ രണ്ട് എഗ്രിമെൻറ്റുകൾ വെച്ചുകൊണ്ട് ഗൗതവും നന്ദയും മുന്നോട്ട് പോകുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നല്ല അടിപൊളിയായിട്ട് വിശേഷങ്ങൾ വരുന്നതും കാത്ത് എല്ലാവരും ഇരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസ നിർത്താണ്. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.